സുഹൃത്തുക്കളെ, ഈ ഫോട്ടോയിൽ കാണുന്ന റഷീദ് എന്ന് പറയുന്ന ആറ്റിങ്ങൽ സ്വദേശി, ഇതാണ് ട്രാവൽസിൻ്റെ പേര്, ഇതാണ് ബ്രിട്ടീഷ് ട്രേഡ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ നമ്പർ വഴിയെ കാണിക്കാം. ഇവന് സൗദിയിലോട്ട് വിസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആഡ് കൊടുക്കുകയും ആഡ് പ്രകാരം 4250 റിയാൽ ശമ്പളം ഉണ്ടെന്ന് പറയുകയും ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ 1500 റിയാൽ ബേസിക് ശമ്പളം പ്ലസ് 250 റിയാലാണ് കമ്പനി ചെയ്യുന്നത് തന്നിട്ടുള്ളത്. നമുക്കിതുവരെ ഞങ്ങൾ ഒത്തിരി പേര് ഇവിടെ വന്ന് കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇതാണ് കമ്പനിയുടെ പേര്, ബസ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവനുമായിട്ട് ഇനി ആരെങ്കിലും വിസ ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കമ്പനി പറയുന്നത് ഞങ്ങളൊന്നും അറിയില്ല, ഞങ്ങൾക്ക് ഈ ശമ്പളം മാത്രമേ തരാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഇതാണ് അവൻ്റെ നമ്പർ. അപ്പോൾ കമ്പനിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ തെറ്റില്ല, 1500 പ്ലസ് 250 രൂപ തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് പെട്ടിരിക്കുന്ന ആൾക്കാർ തിരിച്ചു വരാനുള്ള ഒരു ശ്രമത്തിലാണുള്ളത്. അപ്പോൾ കമ്പനി പറയുന്നത് ഞങ്ങൾക്ക് 5000 റിയാൽ തന്നിട്ട് നിങ്ങൾ പോയിക്കോളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവന് ഫോണേ എടുക്കുന്നില്ല. നമ്മൾ എന്താ പറയുക, ഫോണിൻ്റെ റിപ്ലൈ കാര്യങ്ങളൊന്നും തരുന്നില്ല, ആര് വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല അവൻ. അപ്പോൾ ആറ്റിങ്ങൽ സ്വദേശിയാണ്, തിരുവനന്തപുരം. അപ്പോൾ ശ്രദ്ധിക്കുക ഇവനെല്ലാവരും. പൈസ ഞങ്ങൾ വിസക്കെല്ലാം കാശ് കൊടുത്താണ്. അപ്പോൾ ഇവൻ്റെ ചതിയിൽ പെടാതിരിക്കുക. Okay, thank you.